കത്തോലിക്ക കോൺഗ്രസ് പനത്തടി ഫൊറോന കൺവെൻഷൻ സമാപിച്ചു. പനത്തടി സെന്റ് ജോസഫ് ഫൊറോന വികാരി ഫാദർ ജോസഫ് വാരണത്ത് ഉദ്ഘാടനം ചെയ്തു. റബ്ബറിന്റെ വിലയിടിവ് തടഞ്ഞ് റബ്ബർ കർഷകരെ തകർച്ചയിൽ നിന്നും കരകയറ്റാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പനത്തടി ഫൊറോന കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പനത്തടി സെന്റ് ജോസഫ് ഫൊറോന വികാരി ഫാദർ ജോസഫ് വാരണത്ത് ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖല, റബ്ബറിന്റെ വില കുത്തനെ ഇടിഞ്ഞു. അതുപോലെ തന്നെ നമുക്കറിയാം, വന്യമൃഗങ്ങളുടെ അക്രമം. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, മറ്റു കാർഷിക കൃഷികളുടെയൊക്കെ അല്ല കൃഷികളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാഹചര്യം ഒരു വേറെ വശത്ത്. പോരാതെ നമുക്കറിയാൻ സാധിക്കും, സാമൂഹിക പ്രശ്നങ്ങൾ. നമ്മൾ ഒത്തിരിയേറെ ആൺകുട്ടികൾ, യുവാക്കന്മാർ വിവാഹം ചെയ്യാതെ സാധിക്കാതെ വിഷമിക്കുന്ന സാഹചര്യം. ഇങ്ങനെയൊക്കെ ഒത്തിരി സാമൂഹിക പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും കടന്നുപോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. പക്ഷേ നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്. നമുക്ക് പരിഹാരം ചെയ്യാൻ സാധിക്കും. ഈ കത്തോലിക്ക കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു ആത്മീയ സംഘടനയാണ് കാര്യം നമ്മൾ മറക്കരുത്. ആത്മീയ സംഘടനയാണ്, നമുക്കറിയാം, കത്തോലിക്ക കോൺഗ്രസ്. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫൊറോന പ്രസിഡന്റ് ജോണി തോലമ്പുഴ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ട്രഷറർ അഡ്വക്കേറ്റ് ടോണി പുഞ്ചക്കുന്നേൽ, തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, ജനറൽ സെക്രട്ടറി ജിമ്മി ഐത്തമറ്റം, പിയൂസ് പറേടം, ബെന്നിച്ചൻ മടത്തിനകം, ഷിനോ പാറക്കൽ, രാജീവ് കണിയാന്തറ, സണ്ണി ഇലവുങ്കൽ, സ്റ്റീഫൻ മലമ്പേ പതിക്കൽ, ജോസ് നാഗരോലി, ഷിനി കൊച്ചുകരോട്ട്, ജോസ് അറക്കപ്പറമ്പിൽ, റോയി ആശാരിക്കുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു. ഫൊറോന ഡയറക്ടർ ഫാദർ അനീഷ് ചക്കിട്ടമുറിയിൽ സ്വാഗതവും സെക്രട്ടറി ജോസ് തൈപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.